Oru kozhikodan ruchiyilekku എല്ലാവർക്കും സ്വാഗതം. Neyyappam ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഒന്ന് ഞാനിവിടെ ഇട്ടിട്ടുള്ളത്. ഇങ്ങനത്തെ കപ്പിൽ 2.25 കപ്പ് പച്ചരിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നല്ലോണം കഴുകി 6 മണിക്കൂർ കുതിർത്തതിന് ശേഷം ഊറ്റിയെടുത്തിട്ട് പുട്ടിന് പൊടിക്കുന്ന പാകത്തിൽ പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണ് കേട്ടത്. ഇത് 2.25 കപ്പ് പൊടിയുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഇടുക. ഈ കപ്പിന് തന്നെ ഇത്രയും ശർക്കര, ഏതാണ്ട് ഒരു 8 അച്ച് ശർക്കരയോളം എടുത്തിട്ടുണ്ട്. ഇത് വേഗത്തിൽ അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ശർക്കര ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഉരുക്കാൻ വെക്കുന്നത്. അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ശർക്കര അലിയാൻ തുടങ്ങിയിട്ടുണ്ട്. അത് മുഴുവനും അലിഞ്ഞ് വരട്ടെ. ഇതിപ്പോൾ ഏതാണ്ട് അലിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാങ്ങി വെച്ചിട്ട് ചൂടാറാൻ വെക്കുക. അപ്പോഴേക്ക് ഈ അരിപ്പൊടിയിലേക്ക് ഇനി 3-4 ചേരുവകളും കൂടി ചേർത്താണ്ട് 2 ടേബിൾ സ്പൂണ് മൈദയും 2 ടേബിൾ സ്പൂൺ റവയും ഞാൻ ഇതിൽ ചേർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്നും എല്ലാം കൂടി ഒന്ന് മിക്സാക്കി വെക്കുക. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക. 1 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചതിന് ശേഷം 1 ടേബിൾ സ്പൂണ് തേങ്ങാക്കൊത്ത് ചെറുതാക്കി അരിഞ്ഞ തേങ്ങാക്കൊത്ത് അതിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അത് ഏതാണ്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വയ്ക്കുക. ആ ചീനച്ചട്ടിയിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂണ് കറുത്ത എള്ള് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റുക. ഇപ്പം തേങ്ങാക്കൊത്തും എള്ളൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഇനി അത് ഈ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് നല്ലോണം മിക്സാക്കി എടുക്കുക. ഇനി ശർക്കരപ്പാനി എന്തായി നോക്കുക. ശർക്കരപ്പാനി മുക്കാൽ ഭാഗം ചൂടാറിയിട്ടുണ്ട്. ഇനി അത് കുറേശ്ശെ ഇതിലൊഴിച്ചിട്ട് ഈ ശർക്കരപ്പാനിയിൽ തന്നെയാണ് ഈ പൊടി കലക്കിയെടുക്കണത്. രാത്രി ഒരു 7 മണിക്കാണ് കേട്ടോ ഞാൻ ഈ കൂട്ട് തയ്യാറാക്കി വെക്കണത്. എന്നിട്ട് വിഷുവിൻ്റെ അന്ന് പുലർച്ചയ്ക്ക് 4 മണിക്കാണ് ഞാൻ ഈ അപ്പം ചുട്ടെടുക്കണത്. അപ്പോൾ ശർക്കരപ്പാനി മുഴുവനും ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വെക്കുക. ഇതിൽ വേറെ വെള്ളമൊന്നും ചേർത്തില്ല കേട്ടോ. ഇനി ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുക. നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മൂടിയെടുത്ത് അടച്ച് വെക്കുക. ബാക്കി അപ്പം ചുടുന്ന സമയത്ത് രാവിലെ.
അപ്പോൾ മാവ് നല്ലോണം കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി അതിലൊരു ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പറ്റുള്ളേ. ഈ ഒരു പാകത്തിൽ ഈ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക. അതിന് പാകത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാനതിലൊരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മാവ് കുറേശ്ശെയായിട്ട് ഓരോ കയ്യിലായിട്ട് കോരി ഒഴിക്കുക. അത് ഒഴിക്കണത് സ്കിപ്പായി പോയതാണ്. ഈ അപ്പം ചുടുമ്പോഴേ വെളിച്ചെണ്ണ നല്ലോണം തിളച്ചതിന് ശേഷം നേരിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ചുട്ടെടുക്കാൻ. മറ്റ് അപ്പം മേത നല്ല കറുത്ത കളറാവും ചെയ്യും, ഉള്ളിൽ വേവാതിരിക്കും ചെയ്യും. അതെപ്പോഴും ശ്രദ്ധിക്കണം. 3-4 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു കളറിൽ വേണം അപ്പം കോരിയെടുക്കാനായിട്ട്. മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ ഈ അപ്പം താനേ ഇങ്ങനെ പൊന്തി വരും. ആ സമയത്താണ് ഇത് തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇത് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഈ അപ്പത്തിൽ ഞാൻ അപ്പക്കാരൊന്നും ചേർത്തില്ല കേട്ടോ. പിന്നെ ഈ മൈദപ്പൊടിയും റവയൊക്കെ ചേർത്തതിനെ കൊണ്ട് ഉള്ളു നല്ല സോഫ്റ്റായിരിക്കും. പിന്നെ ഈ തേങ്ങാക്കൊത്ത് വെള്ളമൊക്കെ ഇട്ടതിനെ കൊണ്ട് നെയ്യൊക്കെ ഒഴിച്ചതിനെ കൊണ്ട് നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരിയെടുക്കുക. ഇനി ബാക്കിയുള്ള മാവും ഇങ്ങനെ ചുട്ടെടുക്കണം. ഈ അപ്പം നല്ലോണം പൊന്തി വരുന്നുണ്ട്. ഇങ്ങനെ പൊന്തിയതിൻ്റെ ശേഷമാണ് ഇത് തിരിച്ചിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഇനി അതൊന്ന് മറിച്ചിടുക. അങ്ങനെ ഈ അപ്പം ആയിട്ടുണ്ട്. ഇനി അത് കോരിയെടുക്കുക. ഉള്ളിൽ നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ഈ നാടൻ നെയ്യപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.